കേരള കോൺഗ്രസ് നേതാവായിരുന്ന വി.എം. ജോയിക്ക് സ്മരണാഞ്ജലി. വി.എം. ജോയി ഓർമ്മയായിട്ട് ഒരു വർഷം തികയുന്നു. ചേർത്തലയിൽ അനുസ്മരണം മുൻ മന്ത്രി മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമായിരുന്ന വി.എം. ജോയിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ അനുസ്മരണ സമ്മേളനം കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വി.എം. ജോയി ഒരു കാലഘട്ടത്തിൽ സജീവമായി പ്രവർത്തന രംഗത്ത് നിന്നതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും വ്യക്തമായ ബോധ്യമുള്ളതാണ്. പ്രിയപ്പെട്ട ശ്രീ ഷാജിമോഹനോട് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഉന്നതനായ നേതാക്കൾ പോലും ശ്രീ വി.എം. ജോയിയെ ചെയർമാൻ എന്ന് വിളിക്കുന്ന വിധത്തിലാണ് രാഷ്ട്രീയ രംഗത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഉന്നതാധികാര സമിതി അംഗം സിറിയക് കാവിൽ അധ്യക്ഷനായി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ സി.കെ. ഷാജി മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ഐസക് മടവന, കെ.സി. ആന്റണി, എം.ഇ. കുഞ്ഞു മുഹമ്മദ്, ടി.വി. ജോസഫ്, കെ.എസ്. സലീം, തമ്പി ചക്കുങ്കൽ, ആർ ശശിധരൻ, കെ.ജെ. എബിമോൻ, ജോയ് കൊച്ചുതറ, ജോസ് കുന്നമ്മൽ പറമ്പിൽ, തോമസ് വടക്കേക്കരി എന്നിവർ സംസാരിച്ചു. TIME NEWS, Cherthala.